നമ്മൾ SIRൻ്റെ എന്യൂമറേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയകളിലായിട്ട് ഒരുപാട് വീഡിയോസുകളുണ്ട്. എന്നാലും പലരും തെറ്റിച്ച് കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, 2025-ലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും ഇങ്ങനെ ഒരു ഫോം കിട്ടും, അല്ലാത്തവർക്ക് കിട്ടില്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന് കരുതി ഇങ്ങനത്തെ ഫോം കിട്ടില്ല. നിയമസഭയിലോ ലോക്സഭയിലോ ഒരു പ്രാവശ്യമെങ്കിലും വോട്ട് ചെയ്തവർക്കാണ്, ആ ലിസ്റ്റിൽ പേരുള്ളവർക്കാണ് ഈ ഫോം കിട്ടുക എന്നുള്ളത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇങ്ങനൊരു ഫോം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് കിട്ടുന്ന വ്യക്തിയുടെ, അതായത് ഈ ഫോമാണെങ്കിൽ ഈ വ്യക്തിയുടെ എപ്പിക് നമ്പർ, അതായത് ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ, മറ്റ് വിവരങ്ങളെല്ലാം ഈ രണ്ട് കോളത്തിലുണ്ടാകും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇനി മനസ്സിലാക്കേണ്ടത്, നമുക്ക് 1, 2, 3, 3 കോളാണ് നമുക്കുള്ളത്. അതിൽ ഈ കോളത്തിൽ, ഈ കോളത്തിലും ഈ കോളത്തിലുമാണ് 2002-ലെ വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തവർ പൂരിപ്പിക്കേണ്ടത്. പ്രത്യേകം മനസ്സിലാക്കുക, ഈ കോളത്തിലും ഈ കോളത്തിലുമാണ് 2002-ലെ വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തവർ പൂരിപ്പിക്കേണ്ടത്. ഇനി 2002-ലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവർ ഈ കോളത്തിലും ഈ കോളത്തിലുമാണ് പൂരിപ്പിക്കേണ്ടത്. ഈ കാര്യം നമ്മൾ പ്രത്യേകം